الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والشهداء والصالحين وحسن أولئك رفيقا. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചു വരുന്ന അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, ദീനിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മുഅ്മിനുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് സഫർ അവസാന ദിവസങ്ങളിലാണ് നമ്മളുള്ളത്.
സഫർ മാസം കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ റബീഉൽ അവ്വലിലേക്ക് വരികയാണല്ലോ. റബീഉൽ അവ്വൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹപ്രകടനം, പ്രവാചകനോടുള്ള സ്നേഹപ്രകടനത്തിന്റെ പേരിൽ വല്ലാത്ത ചർച്ചകളും കോലാഹലങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായും പ്രവാചക സ്നേഹം സാന്ദർഭികമായ, ആ അർത്ഥത്തിൽ സാന്ദർഭികമായൊരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിലാണ് സ്നേഹിക്കേണ്ടത് എന്ന് പറയാനല്ല, അങ്ങനല്ലല്ലോ. പ്രവാചകനെ സ്നേഹിക്കാൻ ഒരു കാലം നിശ്ചയിച്ച്, ഒരു സമയം നിശ്ചയിച്ച്, ആ സമയത്തിൽ നിശ്ചയിച്ച് ആരാധിക്കുകയും അങ്ങനെ ചെയ്യേണ്ട ഒരു ആരാധന അതല്ലല്ലോ പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് പ്രവാചക സ്നേഹം നമ്മുടെയൊക്കെ ജീവിതത്തിലുടനീളം ഓരോ ജീനി ജീനി ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും നമുക്കുണ്ടാകേണ്ട ഒന്നാണ്. പരിശുദ്ധ quran പ്രവാചകനോടുള്ള നമ്മുടെ അടുപ്പത്തെക്കുറിച്ച് അങ്ങനെ ഒരു അദ ഒരു അദബ്, ഒരു ഈമാനികമായ അദബ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ quran സൂറത്തുൽ അഹ്സാബിൽ ആറാമത്തെ ആയത്തിൽ അതുണ്ട്. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നമ്മുടെ ഓരോരുത്തരുടെയും നഫ്സുകളേക്കാൾ അള്ളാഹു പറയുന്നത് അവരേക്കാൾ തന്നെയും അള്ളാഹുവിന്റെ പ്രവാചകൻ സത്യവിശ്വാസികൾക്ക് ഔലയാണ്, ഏറ്റവും മുൻഗണനയോടുകൂടി ഏറ്റവും മികച്ച മിത്രമായി സ്വീകരിക്കേണ്ട, അത്രമേൽ സ്നേഹം പ്രകടിപ്പിക്കേണ്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ അടുപ്പം നമ്മളെക്കാൾ എന്ന് പറയാവുന്ന നിലക്ക്. അത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുത്ത ഒരു വലിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കൽ സ്വഹാബത്തിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കരം നുകർന്ന് കരം തന്റെ കരത്തിലേക്ക് ചേർത്ത് വെച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു ഇരുത്തമുണ്ട് അവിടെ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരസ്പർശം കിട്ടിയ റസൂലുള്ളാഹി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്നേരം പറയുന്നുണ്ട്, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. അല്ലാഹുവിന്റെ റസൂലേ, എൻ്റെ സ്വന്തം കാര്യം കഴിഞ്ഞാൽ പിന്നീട്, എൻ്റെ നഫ്സിന്റെ കാര്യം കഴിഞ്ഞാൽ പിന്നീട് മറ്റെന്തൊക്കെയുണ്ടോ അതിനേക്കാളൊക്കെയും എനിക്ക് പ്രിയപ്പെട്ടവൻ താങ്കളാകുന്നു എന്ന് പ്രഖ്യാപിച്ചു. ഇത് വല്ലാത്ത പ്രഖ്യാപനം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനികമായ അർത്ഥത്തിൽ പ്രവാചകനോടുള്ള സ്നേഹം അവിടെ നിൽക്കേണ്ടതല്ലെന്ന് പഠിപ്പിക്കുന്ന ഒരു സംഭവമാണല്ലോ അത്. ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും. റസൂലുള്ളാഹി അതിന് പറഞ്ഞ മറുപടി, ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ വല്ലദീ ബിനഫ്സി ബിയദിഹി. മുഹമ്മദിന്റെ എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് നേര്. ഹത്താ അകൂന മിൻ നഫ്സിക. ഉമർ, താങ്കളെക്കാൾ താങ്കൾക്ക് എനിക്ക് ഞാൻ പ്രിയപ്പെട്ടവനാകണം. താങ്കൾക്ക് താങ്കളുടേത് കഴിഞ്ഞിട്ട് ഞാൻ പ്രിയപ്പെട്ടവനെന്ന് പറഞ്ഞാൽ പോരാ. താങ്കളുടെ കാര്യം എന്താണോ അതിനേക്കാളൊക്കെ അപ്പുറം മുഹമ്മദുർ റസൂലുള്ളാഹിയെ താങ്കൾക്ക് പ്രിയപ്പെട്ടവനായി അനുഭവിക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമാണ് താങ്കൾക്ക് അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന ആയത്തിന്റെ ആ അർത്ഥത്തിൽ ജീവിക്കാനാവുകയുള്ളൂ എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ റളിയല്ലാഹു അൻഹു ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയാൻ സമയമൊന്നും കൊടുത്തിട്ടില്ല. മറിച്ച് ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മറുപടി അവിടെ വരുന്നുണ്ട്. ഫഇന്നഹുൽ ആന വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. എങ്കിൽ എന്റെ നഫ്സിനേക്കാൾ ഇതാ ഇപ്പോൾ മുതൽ, ഞാൻ പറഞ്ഞത് മുഴുവനും തിരുത്തിയിരിക്കുന്നു, ഇപ്പോൾ ഈ നിമിഷം മുതൽ താങ്കളാണ് എന്നേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടവൻ എന്ന് റസൂലുള്ളാഹിയുടെ മുഖത്ത് നോക്കി ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വൈകാരികമായ സന്ദർഭമുണ്ട് അവിടെ. അപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടങ്ങുന്ന ആ സദസ്സിൽ നിന്നുകൊണ്ട് റസൂലുള്ള പറയുന്നുണ്ട്, അൽ ആന യാ ഉമർ, ഉമർ ഇപ്പൊ ശരിയായി, താങ്കളുടെ ഈമാൻ ശരിയായത് ഇപ്പോഴാണ് എന്നാണല്ലോ പറഞ്ഞത്. എന്താ റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോടുള്ള ഇഷ്ടം എന്തുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അത് അള്ളാഹുവിന്റെ ഉത്തരവാണ്. അള്ളാഹുവിന്റെ ഉത്തരവ് എവിടെ? നമ്മൾ കേട്ടു ആയത്ത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അവരുടെ നഫ്സുകളേക്കാൾ ഔലയാണ്, മുൻഗണന കൊടുക്കേണ്ട ഒരാളാണ്, പ്രിയപ്പെട്ടവനാകേണ്ടതാണ്, ഏറ്റവും വലിയ ആത്മമിത്രമാകേണ്ടതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അള്ളാഹുവോടുള്ള നമ്മുടെ ഇഷ്ടത്തിന്റെ പ്രഖ്യാപനം പോലും പൂർണ്ണമാകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ ഇഷ്ടവും അവിടുത്തോടുള്ള ഇത്തിബാഉം എപ്പോഴാണോ പൂർണ്ണമാകുന്നത് അതിനനുസരിച്ച് മാത്രമാണ്. പരിശുദ്ധ quran സൂറത്തു ആലു ഇമ്രാനിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിന്റെ ഒരു പറയുന്നുണ്ട്, ഖുൽ നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾ പറയുന്നവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾക്ക് എന്നെ ഇത്തിബാ ചെയ്യാൻ പറ്റണം, യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടും. അപ്പൊ അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമ്മളുടെ വാക്കാണ് എങ്കിൽ ആ വാക്ക് സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ അതിനനിവാര്യമായിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഇത്തിബാ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ളാഹിയോടുള്ള സ്നേഹം പ്രഖ്യാപിക്കാനുള്ള വലിയ മാർഗം അതോ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എന്നർത്ഥം. ആ ഇത്തിബാഇന്റെ കാര്യത്തിൽ അവിടുന്ന് അങ്ങോട്ട് അല്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ പ്രഖ്യാപനം പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ അവിടുത്തെ ജീവിതത്തെ പിന്നീടെടുത്തു നോക്കൂ നിങ്ങൾ, എത്രമേൽ അവിടുത്തോട് റസൂലുള്ളാഹിയോടുള്ള ആ സ്നേഹത്തിന്റെ അടയാളങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ. ഒരിക്കലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു സന്ദർഭം ഉണ്ടാകുന്നുണ്ട്.
വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരുപരുത്ത പായയിൽ കിടന്നുറങ്ങുക. ആ പരുപരുത്ത പായയിൽ കിടന്നിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് റസൂലുള്ളാഹിയെ കണ്ടിട്ട്, ഉമർ റളിയല്ലാഹു അൻഹു കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പായയിൽ നിന്ന് എണീക്കുന്നുണ്ട്. എണീക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുദേഹത്ത് ആ പായയുടെ പാടിങ്ങനെ വീണ് കിടക്കുന്നത് കാണുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ സ്നേഹത്തിന്റെ ഒരു പ്രകടനം എന്നോണം അവിടുന്ന് കണ്ണീരൊഴുക്കാണ്, കരയാണ്. ആ സമയത്ത് ഈ പാട് കണ്ടിട്ട് തിരുദേഹത്ത് കണ്ട ആ പാട് അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കരയിപ്പിച്ചു. അങ്ങനെ കരയിപ്പിച്ചു. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ചോദ്യം, വമാ യുബ്കീക യാ ഉമർ, താങ്കൾ എന്തിനാ ഉമർ കരയുന്നത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ റസൂലേ, കിസ്റാ കൈസർ ചക്രവർത്തിമാർ അവരും വലിയ ഭരണാധികാരികളാണ്. നിങ്ങളും ഒരു ജനതയുടെ, ഒരു വിഭാഗത്തിന്റെ, ഒരു രാജ്യത്തിന്റെ, ഒരു വലിയ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്ന ഒരു വ്യക്തിത്വമാണ്. കിസ്റാ കൈസർ ചക്രവർത്തിമാരൊക്കെ അനുഭവിക്കുന്ന ദുനിയാവിന്റെ സുഖങ്ങളൊക്കെ എത്രയാണ്, എന്നിട്ടും നിങ്ങൾക്കിങ്ങനെ പരുപരുത്ത് പായയിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയാണല്ലോ എന്നോർത്തിട്ട് എനിക്ക് കരയേണ്ടി വന്നു, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, അമാ തർദാ അൻ തകൂന ലഹുമദ് ദുനിയാ വലക്കുമുൽ ആഖിറ, നിങ്ങൾക്ക് പരലോകമാണ് അല്ലാഹു നിശ്ചയിച്ചത് എന്നും ഈ ഭൗതികതയിൽ ജീവിക്കുന്ന അത്തരം ചക്രവർത്തിമാർക്ക് അല്ലാഹു ദുനിയാവ് വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്നു. അതിനെന്താ പ്രശ്നം? താങ്കൾക്കതിൽ തൃപ്തനാകാൻ കഴിയില്ലേ? താങ്കൾക്ക് അല്ലാഹു നൽകാനിരിക്കുന്ന പരലോകത്തിന്റെ സുഖാനന്ദത്തിൽ സംതൃപ്തി നേടാൻ താങ്കൾക്ക് കഴിയില്ലേ? ഞാൻ ആ സംതൃപ്തിയിലാണ് എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രഖ്യാപിക്കുന്ന ഒരു ഒരു സംസാരം അവിടെ കാണാൻ പറ്റും. അവിടെ സൂചിപ്പിച്ചത് ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കരയിപ്പിച്ച ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ സ്നേഹപ്രകടനം എത്രമേൽ നമുക്ക് വിലമതിക്കാൻ കഴിയാത്ത ഒന്നാണല്ലോ. അപ്പോഴേക്കും ആത്മാർത്ഥമായി പ്രവാചകന്റെ തിരുദേഹത്ത് ഒരു പാട് വീഴുന്നത് പോലും സഹിക്കാൻ കഴിയാത്തവണ്ണം അവിടുത്തെ സ്നേഹിക്കാൻ സാധിച്ച സ്വഹാബത്ത് എന്നാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തന്നെ നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടി നോക്കൂ നിങ്ങൾ. എല്ലാ സ്വഹാബികളും നോക്കുമ്പോഴും നമുക്കിതിന്റെ ഏതെങ്കിലും ഒരു അടയാളം കാണാൻ പറ്റും. ഉമർ റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ സുന്നത്തിനോടുണ്ടായ താല്പര്യം, ജമാഅത്ത് നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രബലമായി നമ്മുടെ ബാധ്യതയായിക്കൊണ്ട് നിർവഹിക്കേണ്ട ഒന്നാണ്. അത് ഫർദ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്, ഫർദ് ഐനാണെന്ന് പറഞ്ഞവരുണ്ട്, ഫർദ് കിഫായാണെന്ന് പറഞ്ഞവരുണ്ട്. എന്തായിരുന്നാലും അതിന്റെ പ്രാധാന്യം പരിശുദ്ധ quran ഇന്റെയും പ്രവാചക അധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ സംഗതിയാണ്. പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ചെയ്യേണ്ടത് അവിടുത്തെ സുന്നത്തിനെ ഇത്തിബാ ചെയ്യാൻ അവർക്ക് പരമാവധി ഒരു പരിശ്രമം ഉണ്ടാവണം. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അസർ ജമാഅത്ത് മിസ്സായി, നഷ്ടപ്പെട്ടു പോയി. അതിന് കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഒരു തോട്ടത്തിലേക്ക് പോയതായിരുന്നു. തോട്ടത്തിൽ ഇങ്ങനെ ചെറിയ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ മുഴുകിയപ്പോ അസ്റിന്റെ ജമാഅത്ത് റസൂലുള്ളാഹിയോടൊപ്പം നമസ്കരിക്കുന്ന ആ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. തിരിച്ചു വന്നപ്പോഴേക്കും ജമാഅത്ത് കഴിഞ്ഞ് സലാം വീട്ടി ആൾക്കാരൊക്കെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞിട്ട് തനിക്ക് തനിക്ക് വേണമെങ്കിൽ പോരാവുന്നൊരു സാഹചര്യമാണ്. അങ്ങനത്തെ പോരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോ ജോലിക്കാരൊക്കെയാണ് എങ്കിലുടെ ജോലിയുടെ സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് പോകാൻ പറ്റുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തനിക്ക് ജമാഅത്തിന് എത്താൻ കഴിയുമായിരുന്ന നിലക്ക് തന്റേതു മാത്രമായ ഒരു തോട്ടം സ്വതന്ത്രമായിട്ട് തനിക്ക് പോരാനും വരാനും ജോലി ചെയ്യാനും ഒക്കെ സാധിക്കുന്ന തരത്തിൽ ആ ഒരു സന്ദർഭം ഉണ്ടായിട്ട് വരാൻ സാധിക്കുമായിരുന്നിട്ട് ദുനിയാവിന്റെ കെട്ടുപാടുകളിൽ തനി അടുത്തേക്ക് ആ അവിടുന്ന് ഇങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ മുഴുകിപ്പോയപ്പോൾ ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. ആ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി എന്ന് അറിയുന്നതോടുകൂടി ഇന്നാലില്ല എന്നുള്ള, നമ്മൾ മരിച്ചാ ചൊല്ലണ ഒരു ദിക്റുണ്ടല്ലോ, അതാ അപ്പ ചൊല്ലണത് അവിടെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്, നമ്മളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. എന്തോ ഒരു വലിയ അപകടം സംഭവിച്ചതുപോലെയുള്ള ഒരു സംസാരമാണ്. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്റെ ഹായിത്താണ്, അഥവാ ഞാൻ ചുറ്റുപാടും മതില് കെട്ടി സംരക്ഷിച്ച എന്റെ തോട്ടമാണ് ഒരു ജമാഅത്ത് നമസ്കാരം എനിക്ക് നഷ്ടമാക്കിയിട്ടുള്ളത്. ഞാനിതാ ഈ തോട്ടം ഫുഖറാഅകളുടെ മാർഗത്തിൽ, ഈ ഫുഖറാഅകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് ആ തോട്ടം ദാനം ചെയ്യുന്നു ഒരു അസ്ർ ജമാഅത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ. ഇതിപ്പോ ഈ നിൽക്കുന്ന ഒരാൾക്ക് പറയാൻ ചെയ്യാൻ കഴിയുന്ന സംഗതിയായിട്ടല്ല, പക്ഷെ അവരുടെയൊക്കെ സ്നേഹത്തിന്റെ നിദർശനം നമ്മളിങ്ങനെ നോക്കിക്കാണുമ്പോൾ അങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കണം. അത്രമേൽ ഇത്തിബാ ചെയ്യുന്ന വിഷയത്തിൽ, പ്രവാചകന്റെ ജീവിതത്തെ അനുധാവനം ചെയ്യുന്ന വിഷയത്തിൽ, അത് ജമാഅത്ത് നമസ്കാരമാണെങ്കിൽ പോലും നമ്മളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് അനുധാവനം ചെയ്യേണ്ടവർ എന്ന് പറയുന്ന നമ്മളുടെ ഇന്നത്തെ സുബഹി നമസ്കാരത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. വേണ്ട, ജമാഅത്തായി നമസ്കരിച്ചവർ എത്ര പേരുണ്ട് നമ്മൾ ചോദിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ചെയ്യാമായിരുന്നില്ലേ എന്ന് കൂടി ചോദിച്ചു നോക്കൂ. അവിടെ കിട്ടും നമ്മളൊക്കെ ഇത്തിബാഇന്റെ ഉത്തരം എവിടെയുണ്ട് എന്നുള്ളത്. അവിടെയാണ് നമ്മളുടെ തിരുത്തലുകൾ അനിവാര്യമാകുന്നുണ്ട് എന്നിടത്തുള്ളത് കാര്യങ്ങളുള്ളത് എന്ന ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുചരൻ മൗലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നറിയപ്പെടുന്ന സ്വഹാബിയാകുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. ഭൃത്യനാണ്, മൗല ഭൃത്യനാണ്. ആ ഭൃത്യനായ സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, എപ്പോഴും ഇങ്ങനെ റസൂൽ തന്നെ കണ്ടുകൊണ്ടിരിക്കണം. റസൂലിന്റെ വീട്ടിലായിരിക്കുമ്പോൾ അവിടുന്ന് ഇങ്ങനെ കണ്ണിൽ നിന്ന് മറഞ്ഞാൽ അത് സഹിക്കും. എന്നാൽ ബാക്കിയുള്ള സമയത്ത് മുഴുവനും റസൂലുള്ളയോടൊപ്പം ഇങ്ങനെ ഉണ്ടാ, കാരണം മൗല കൂടിയാണല്ലോ. അങ്ങനെ കൂടെ കൂടി നടന്നുകൊണ്ടേയിരിക്കുന്ന, സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു ഭൃത്യനായ സൗബാൻ റളിയല്ലാഹു അൻഹു.
വളരെ ദുഃഖത്തോടുകൂടി, പ്രയാസം അനുഭവിക്കുന്ന മനസ്സോടുകൂടി, മുഖത്തോടുകൂടി, മുഖഭാവത്തോടുകൂടി ഒരിക്കലും ഇങ്ങനെ കയറി വരുന്നുണ്ട്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, സൗബാൻ, താങ്കൾക്ക് എന്തു പറ്റി, വല്ലാണ്ടിരിക്കുന്നല്ലോ എന്നുള്ളൊരു ചോദ്യം. വല്ലാതെ ക്ഷീണിച്ച ഒരവസ്ഥയാണല്ലോ, ശരീരം ശോഷിച്ചിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്, ആകെ കൂടി എന്തോ ഒരു വെപ്രാളപ്പെട്ട ഒരു മനസ്സുമായിക്കൊണ്ട് മുഖഭാവമായിക്കൊണ്ട് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോഴാ ചോദിക്കണത്. അപ്പോ അദ്ദേഹം പറഞ്ഞു, റസൂലെ, കാര്യമായിട്ടൊന്നുമില്ല, ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തിന് കുഴപ്പമില്ല, അങ്ങനത്തെ അസുഖങ്ങളൊന്നുമില്ല, പക്ഷെ വീട്ടിലിരുന്നിട്ട് പൊറുതി കിട്ടണില്ല, നിങ്ങളെ കാണാൻ തോന്നാണ്, അങ്ങനെ അങ്ങോട്ട് വന്നതാണ്. കഴിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുക എന്നുള്ളത് ഇവിടെ വെച്ച് ഇങ്ങനെ ആഗ്രഹം ഉണ്ടാകുമ്പോ വരാലോ, എനിക്ക് കാണാലോ, അങ്ങയെ നോക്കാമല്ലോ, എപ്പോഴും അങ്ങയുടെ ഭൃത്യൻ എന്നുള്ള നിലക്ക് ഞാൻ സന്തുഷ്ടനുമാണ്, അങ്ങയോടൊപ്പം ഉണ്ടാവുക എന്നുള്ളത് ആ സാന്നിധ്യം അത്രമേൽ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നതല്ല, അദ്ദേഹം പറയുന്നൊരു പ്രശ്നം വല്ലാത്തൊരു പ്രശ്നമാണ്. അങ്ങ് ഈ ദുനിയാവിൽ നിന്ന് വേർപെട്ടു പോകും, ഞാനും വേർപെട്ടു പോയേക്കും, പോകും, അത് ഉറപ്പന്നെയാണ്. പക്ഷേ സ്വർഗത്തിൽ ഞാൻ എത്തിയാലും അങ്ങെത്തുന്ന പദവിയിലേക്ക് എനിക്കെത്താൻ കഴിയില്ലല്ലോ. അവിടെ അങ്ങയെ കാണാൻ എനിക്ക് കഴിയാതെ പോയെങ്കിലോ എന്നുള്ളതാണ് എൻ്റെ മനസ്സിന്റെ ആധി. അതാണ് എന്നെ ഇപ്പൊ അവിടെ എത്തിച്ചത്. അത് ചോദിക്കാൻ വേണ്ടി, ആ വിഷയത്തിൽ എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക എന്നൊന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ഒരു സംസാരം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്താണ് പരിശുദ്ധ quran ഇലെ ഒരു ആയത്ത് അവതരിപ്പിക്കുന്നത്, അവതരിപ്പിച്ചു കൊടുക്കുന്നത്. ഞാൻ ഓതിക്കേൾപ്പിച്ച സൂറത്തു നിസാഇലെ നാലാമത്തെ അധ്യായത്തിൽ അറുപത്തി ഒൻപതാമത്തെ ആയത്ത്, വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരെങ്കിലും അള്ളാഹുവോടും അവന്റെ റസൂലിനോടും അനുസരണം പ്രഖ്യാപിച്ചാൽ, ആ അനുസരണം കാണിച്ചാൽ, ഫഉലായിക, അവർക്ക് എത്താൻ സാധിക്കുന്ന ഒരു ഇടം, അവരാരായിരിക്കും, അവരാരുടെ കൂട്ടത്തിലായിരിക്കുമെന്നോ, മഅല്ലദീന അൻഅമല്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തിന് കിട്ടിയവരായ അർഹരായ ആൾക്കാരുടെ കൂടെ ഉണ്ടാവും. ആ നിഅമത്ത് കിട്ടിയവരാരാ? അന്ന മിനൻ നബിയീൻ, നബിമാരുടെ കൂടെ, വസ്സിദ്ദീഖീൻ, നബിമാരോടൊപ്പം ഏറ്റവും അടുത്തു നിന്ന് അവരോട് സത്യസന്ധമായി വിശ്വാസം വെച്ച് പുലർത്തിയവരായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്തിന്റെ കൂടെ, വശുഹദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയടക്കമുള്ള പ്രവാചകന്മാരോടൊപ്പം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നിട്ട് ആ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവരായ ആളുകളുടെ കൂടെ, അതേപോലെ തന്നെ വസ്വാലിഹീൻ, സുകൃതം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയായവരുടെ കൂടെ, വഹസുന ഉലായിക റഫീഖ, ആ സൗഹൃദം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനോളം നല്ല ഒരു നല്ല ഒരു കാര്യം വേറല്ല. ആ സൗഹൃദം ഏറ്റവും മികച്ച ഒന്നാകുന്നു എന്ന് പരിശുദ്ധ quran പ്രഖ്യാപിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാനുള്ളത് ഇതാണ്: അള്ളാഹുവോടുള്ള നമ്മുടെ അനുസരണം, റസൂലിനോടുള്ള നമ്മുടെ അനുസരണം, ഈ രണ്ട് ഇത്താഅത്തും നമ്മൾ പൂർത്തിയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അനുസരണം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ എൻ്റെ റസൂലുള്ള എന്നോട് പഠിപ്പിച്ചത് ഇതാണ്, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നിടത്തേക്ക് നമ്മൾക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിലെത്താൻ കഴിയും എന്നുള്ളതാണ് പരിശുദ്ധ quran പഠിപ്പിക്കുന്നത്. ഈ ആയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തൗബാൻ റളിയല്ലാഹു അൻഹുവിന് ഓതി കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവിടുത്തെ മനസ്സ് തണുത്തു എന്നൊക്കെ ആ ചരിത്ര സംഭവത്തെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞത് പ്രവാചക സ്നേഹത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ് എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നുള്ള നിലക്ക് ചില പോയിന്റുകളിലേക്ക്, ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമാണ്. ആ നിലക്ക് നമ്മൾക്ക് ഈ വിഷയത്തെ നോക്കിക്കാണാൻ സാധിക്കണം. നമ്മുടെ ബാധ്യത ഈ കാര്യത്തിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള നമ്മുടെ ഈമാൻ സത്യസന്ധമായിരിക്കണം. ആ ഈമാൻ സത്യസന്ധമാവുക എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തസ്ദീഖ് ഉണ്ടാവണം. തസ്ദീഖ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ സംശയിക്കേണ്ടതില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചര്യ. അത് ചര്യ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ കൂലിയുള്ളതുണ്ട്, ചെയ്താൽ ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റമില്ലാത്തതുണ്ട്, ഇങ്ങനെ നിലക്കുള്ളത് പഠിപ്പിക്കപ്പെട്ടതുണ്ടാകും. പക്ഷെ പ്രവാചക ചര്യ എന്ന് പറയുന്ന എല്ലാ സുന്നത്തും അങ്ങനെയാകുമോ? ആകൂലല്ലോ. മറിച്ച് പ്രവാചക അധ്യാപനങ്ങളെ ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഞാനത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന മനസ്സുണ്ടാവുക. അതേപോലെ ഇത്തിബ ഉണ്ടാവുക, അതിനെ പിന്തുടരാനുള്ള മനസ്സുണ്ടാവുക, അവിടുത്തെ മാതൃകയാക്കാൻ സാധിക്കുക. അവിടുത്തെ കുറിച്ച് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ ആ വിഷയത്തിൽ പ്രവാചക ജീവിതം പഠിച്ച് കൃത്യമായ മറുപടി കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ പ്രതിരോധത്തിന് നമുക്ക് സാധിക്കുക. ഇങ്ങനെ ഒരു മാർഗം നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മഹത്തായ വ്യക്തിത്വത്തെ ഉൾക്കൊണ്ടവർ എന്നുള്ള ഒരു സാക്ഷ്യം അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നമുക്ക് മാറാനും കൂടുതൽ കൂടുതൽ റബ്ബിലേക്ക് അടുക്കുന്തോറും അള്ളാഹുവിന്റെ പ്രവാചകനെ ഇഷ്ടപ്പെട്ട് അവിടുത്തെ ജീവിതത്തെ അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം നാഥൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ദീനും ദീനിൻ്റെ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബ്ബത്തുണ്ട്. ആ മഹബ്ബത്ത് തന്നെയാണ് നമ്മളെ ഈ നേരം ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. മഹബ്ബത്ത് ഒരല്പെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ആർക്കും ഇവിടെ വരാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഈമാനുണ്ട്, ഈമാനികമായ നിലക്ക് ആ മഹബ്ബത്തുണ്ട്. അതിനെ കൂടുതൽ കൂടുതൽ വളർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു ചിന്ത നൽകണം എന്നതാകുന്നു ഈ ഒരു സാന്ദർഭികമായ വിഷയത്തിൽ തുടർച്ചയായിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ വരാനുണ്ട്.
ഏതായിരുന്നാലും ആ മഹബ്ബത്തിനെ പ്രഖ്യാപിക്കുന്നവർക്ക് കൂടുതൽ അതിലേക്ക് അടുക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ, അതിലൊന്ന് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള സ്വലാൽപ്പനുള്ളതാണ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തി ആറാമത്തെ ആയത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. അവിടെ സത്യവിശ്വാസികളോട് സ്വലാത്തിനെയും സലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വർദ്ധിപ്പിച്ച് നമ്മുടെ പ്രാർത്ഥ നമ്മുടെ അടുക്കൽ നിന്ന് പ്രാർത്ഥന കൊടുക്കാൻ വേണ്ടിയുള്ള കൽപ്പനയാണ് ആയത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലെയുള്ള ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഏറ്റവും പൂർണ്ണമായ സ്വലാത്ത് ഇബ്രാഹിമി സ്വലാത്താണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കാരത്തിൽ നമസ്കാര സലാം വീട്ടുന്നതിന്റെ മുമ്പുള്ള ഒരു പ്രാർത്ഥനയുടെ തൊട്ട് മുമ്പായിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്ന് പറഞ്ഞ് ചൊല്ലാറുള്ള സ്വലാത്തില്ലേ, ആ സ്വലാത്താണ് പൂർണ്ണതയിലുള്ള സ്വലാത്ത്. ഇങ്ങനെയുള്ള സുന്നത്തിൽ സ്ഥിരപ്പെട്ട സ്വലാത്തുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. ഇമാം ബൈഹഖിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് പോലെയുള്ള ദിക്റുകളൊക്കെ ഉണ്ടാവും, ദിക്റുകളൊക്കെ കാണാൻ സാധിക്കും. അത്തരം ദിക്റുകൾ നമ്മൾ രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ നമ്മൾക്ക് കഴിയുന്നത്ര ഒരു പത്ത് തവണയെങ്കിലുമൊക്കെ നമ്മൾക്ക് അധികരിപ്പിക്കാൻ സാധിക്കുക. അതൊരു മഹബത്തിന്റെ ഒരു അടുപ്പം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണ്. കാരണം പരിശുദ്ധ quran അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്. ഇതേപോലെ തന്നെ അവിടുത്തെ കാണണം എന്നുള്ള കൊതി നമുക്കിങ്ങനെ ഉണ്ടാവുക. നമ്മുടെ പ്രാർത്ഥനകളിൽ അള്ളാഹു റസൂലിനെ കണ്ടുമുട്ടാൻ, അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ കഴിയ പടച്ചോനെ റബ്ബെ, പ്രമാണങ്ങളിൽ നിന്ന് മാത്രം മനസ്സിലാക്കിയ റസൂലുള്ളാഹി, ആ റസൂലുള്ളാഹിയെ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അവിടുത്തെ ഞങ്ങൾക്കൊന്ന് കാണാനുള്ള തൗഫീഖ് നിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് തരണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയും ആ കൊതിയും പ്രാർത്ഥനയും നമുക്കുണ്ടാകാം. ആ ആ അടുത്തേക്ക് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് കണ്ടുമുട്ടുകയും അവിടുത്തെ ഒന്ന് ചാരിയിരിക്കാൻ, ഒന്ന് കണ്ടിരിക്കാൻ, അഭിമുഖമായിട്ടൊന്ന് ഇരിക്കാൻ പടച്ചോനെ ഉദവി നൽകണമേ, അനുഗ്രഹിക്കണമേ എന്നുള്ളത് പ്രാർത്ഥന നമുക്കുണ്ടാകും. ഈ പ്രാർത്ഥനയൊക്കെ മഹബത്തിന്റെ തേട്ടം എന്നുള്ള നിലക്കുണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ ഈമാനിൽ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം ഞങ്ങളെ ചേർക്കണേ, എന്നെ ചേർക്കണേ റബ്ബേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുക. അധിക പ്രാർത്ഥനകൾ ആലോചിച്ച് നോക്കി, ഭൗതികമായ കെട്ടുപാടുകളിലെ വേദനകളിൽ നിന്നുള്ള പ്രാർത്ഥന അധികം വരാറുള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ എത്രത്തോളം നമ്മളിൽ നിന്ന് വരാറുണ്ട്. ആ ഒരു പ്രാർത്ഥനകളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ കൂടി ഉണ്ടാകണം എന്നുള്ള നിലക്ക് ഈ സംസാരം പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ നിലക്ക് നമ്മൾക്കുണ്ടാവണം. നോക്കൂ, നമ്മളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസും വേറെയുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള റിപ്പോർട്ടിന്റെ ഒരു ഭാഗമാണിത്. അതാണ് കേൾപ്പിക്കുന്നത്. മിൻ മിൻ അശദ്ദി ഉമ്മത്തി ലി ഹുബ്ബൻ, എന്റെ ഉമ്മത്തിൽ എന്നോട് അതിശക്തമായി സ്നേഹം പ്രഖ്യാപിച്ച ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടരാരാന്നറിയോ? നാസുൻ, അവരൊരു ജനവിഭാഗമാണ്. യകൂനൂന ബഅദി, എന്റെ കാലശേഷം കടന്നു വരാനുള്ളവരാകുന്നു അവർ. യവദ്ദു അഹദുഹും, അവരിൽ ഒരാൾക്കുള്ള പൂതി എത്രത്തോളമാണെന്നോ, ലൗ ബി അഹ്ലിഹി വമാലിഹി, അവന്റെ സമ്പത്തും അവന്റെ കുടുംബവും ഒക്കെ റബ്ബിന്റെ മാർഗത്തിൽ ത്യജിക്കാൻ സന്നദ്ധരാവുകയും ഞാൻ എന്നെ കാണണം എന്നുള്ള നിലക്ക് ആ അർത്ഥത്തിൽ അവർ പ്രവർത്തിക്കുകയും ചെയ്യും ചെയ്തുകൊണ്ടിരിക്കും. ബി അന്നഹു ബി അൻ യറാനി, എന്നെ കാണാൻ വേണ്ടി റബ്ബിനെ കണ്ട് റബ്ബിന്റെ അടുക്കൽ റസൂലിനെ കണ്ടുമുട്ടണം എന്നുള്ള നിലക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി ദാനം ചെയ്യും, ആ മാർഗത്തിൽ ദാനം ചെയ്യും. കാരണം അള്ളാഹു റസൂൽ അതിനുവേണ്ടി പറഞ്ഞാൽ ആ അള്ളാന്റെ ദാനം ചെയ്തുകൊണ്ട് ഇങ്ങനെ അള്ളാഹു റസൂലിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളായിരിക്കും അവർ എന്നർത്ഥം. ഇങ്ങനെ ഒരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. നമ്മളതുകൊണ്ടൊക്കെ ഇത്തരം ഹദീസുകളൊക്കെ മനസ്സിലാക്കുകയും ഈ ഒരു സന്ദർഭം പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ചർച്ചകളൊക്കെ വരുമ്പം ഞാൻ ഈ ചർച്ചകളിൽ ആരാണ് എന്നുള്ളയിടത്ത് നമ്മളുണ്ടാവണം. അത് തിരിച്ച് വ്യക്തമാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആ നിലക്കൊരു ഉണർത്തലാണ് സാന്ദർഭികമായിട്ട് ഈ സന്ദർഭത്തിൽ ഉദ്ദേശിച്ചത്. ഇതിന്റെ ബാക്കി നമ്മളെ ഇനി എങ്ങനെയൊക്കെ സ്നേഹിക്കണം എന്നതിന്റെ ബാക്കി പത്രങ്ങൾ, ബാക്കി കാര്യങ്ങളൊക്കെ വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. അതൊരു സാന്ദർഭിക വിഷയം എന്നുള്ള നിലക്ക് അറിയുന്ന ചില കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയുണ്ടാകണം എന്നുള്ള നിലക്കാണ് ചിന്തിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേര് നേരായി മനസ്സിലാക്കാനും നേരിന്റെ കൂടെ ചേർന്ന് നിൽക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു റസൂലിനെ കണ്ടുമുട്ടാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. നാഥൻ ആ മഹത്തായ സൗഭാഗ്യം നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ റസൂലിനെ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഇന്നിടത്തുണ്ട് എന്ന് അറിയുന്നവരുണ്ടാകും ഈ കൂട്ടത്തിൽ. പോയി കണ്ടവര് ഇവിടെ ഹാദാ ഖബറുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതി വെച്ച ഒരു എഴുത്ത് മാത്രം, അവിടെയും റസൂലുള്ളാഹിന്റെ ഖബർ പോലും കണ്ടിട്ടില്ല. ഇവിടെയാണ് ആ ഖബറുള്ളത് എന്നുള്ള ഒരു ഒരു തിരിച്ചറിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ കാണാത്തവരാണ്. കണ്ടുമുട്ടാൻ, അവിടുത്തെ കാണാൻ, ആ കാണാനുള്ള സൗഭാഗ്യത്തിന് വേണ്ടി നാഥൻ നമുക്കെല്ലാവർക്കും ആ സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നാഥൻ നമ്മളെല്ലാവരെയും സ്വർഗ്ഗ പൂങ്കാവനത്തിൽ പ്രവാചകനോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين وسلام على المرسلين.